ഹലോ ഗായ്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. നമുക്ക് എറണാകുളം പോകണം. അപ്പോൾ ട്രെയിൻ കാത്ത് നിൽക്കുകയാണ്. ദേ നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഞായറാഴ്ചയായ കാരണം. നമ്മൾ എറണാകുളത്തൊരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ സീറ്റൊന്നും കിട്ടിയില്ല, ഞങ്ങൾ നിൽക്കുകയാണ്. അത്യാവശ്യം ഒരു ഒന്നൊന്നര മണിക്കൂർ നിന്നിട്ട് കാലിൻ്റെ ഒക്കെ ഏകദേശം പണി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതേ എറണാകുളത്തെത്തി. നമ്മൾ പ്രോഗ്രാം നമുക്ക് തന്നിട്ടുണ്ടായിരുന്നൊരു ഇവൻറ്റിൻ്റെ ഒരു ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ആളുടെ ആൾ വിളിച്ചിട്ട് ആളുടെ അടുത്ത് ചോദിച്ചിട്ട് നമ്മൾ സ്ഥലം അന്വേഷിച്ച് അന്വേഷിച്ചിട്ടാണ് പോയോണ്ടിരിക്കണേ. അപ്പോൾ നമുക്കങ്ങനെ ഫുഡ് കഴിക്കാൻ വിശന്നു, ഏകദേശം ഉച്ചയാവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും പ്രോഗ്രാം സ്ഥലത്ത് ഫുഡ് ഉണ്ടാവുമോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ഫുഡ് ഇവിടുന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ മൂന്ന് ബിരിയാണി പറഞ്ഞു. ഞാൻ ഫ്രൈഡ് റൈസാണ് കേട്ടോ പറഞ്ഞത്, പക്ഷേ ഫ്രൈഡ് റൈസ് എനിക്ക് കിട്ടിയില്ല. എന്നാൽ പിന്നെ ബിരിയാണി കഴിക്കാമെന്ന് ഞാനും വിചാരിച്ചു. അത് നമ്മൾ മൂന്ന് ബിരിയാണിയൊക്കെ പറഞ്ഞ് അത് കൂട്ടി വെച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്ത് ആസ്വദിക്കണമല്ലോ, നമ്മളെപ്പോഴെങ്കിലൊക്കെ അല്ലേ ഇതുപോലെ പുറത്ത് പോവുക. അങ്ങനെ ദേ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും നടക്കുകയാണ്. ഫുഡ് കഴിച്ച വഴിയൊരു നടത്തം, ആഹാ നല്ല സുഖമുണ്ടായിരുന്നു. അത് നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ച് പോയോണ്ടിരിക്കുകയാണ്. നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ പോലെ ബസ്സിൽ കയറി ആ ചേട്ടനെ സ്പോട്ടിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കണുണ്ടായിരുന്നു കേട്ടോ. ഏതൊക്കെ സ്ഥലങ്ങളിലെ പേരുകൾ നമുക്ക് പുതിയതായ കാരണം കൊണ്ട് അറിയാൻ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ആദ്യം അത് എറണാകുളം വൈപ്പിൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇനിയിപ്പോൾ സ്ഥലപ്പേര് തെറ്റുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ക്ഷമിക്കണം, കാരണം ഞാനും ആ ആ ഒരു ടൈമിലാണ് ആ പേരുകളൊക്കെ കേൾക്കുന്നത്. പിന്നെ ഓരോ സ്ഥലപ്പേരും ബസ്സിലെ ചേട്ടന്മാരോടും ചോദിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ബസ്സിൽ തന്നെ ഒന്ന് രണ്ട് പേര് കയറിയിട്ട് നിങ്ങൾ എവിടേക്കാണ് എവിടെ നിന്നാണ് വരുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ എറണാകുളം വാടേൽ വാടേൽ പള്ളിയിൽ ബോൺനത്താലുണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്കാണ് പ്രോഗ്രാമിന് വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളവിടെ ചെന്ന സമയത്ത് കുപ്പി കപ്പേള എന്നാണ് കേട്ടോ അവിടെ പറയുന്നത്. നമ്മളങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ ഒരിക്കലും വിചാരിച്ചില്ല കുപ്പി രൂപത്തിലുള്ളൊരു കപ്പേളയാവുമെന്ന്. കുപ്പി കപ്പേളയിൽ പോയിട്ട് റെസ്റ്റ് എടുത്തോളാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ വരുന്ന വഴിയിൽ ഒരു കടയിൽ നിന്ന് രണ്ട് സർബത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, പിന്നെ വിലയും കുറവായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് വീണ്ടും അങ്ങോട്ട് പോയതാണ്. ലഡു, പലതരത്തിലുള്ള ലഡു, ജിലേബി, അങ്ങനെ പല സാധനങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും വാങ്ങിച്ചില്ല. ഞാൻ വാങ്ങിച്ചത് ഒരു പാക്കറ്റ് കൊക്കുവടയാണ്. അപ്പോൾ ഞാനവിടെ പോയിട്ട് കൊക്കുവട എന്ന് പറഞ്ഞപ്പോൾ അവർ ഏ കൊക്കുവടയോ എന്നുള്ളൊരു നോട്ടുണ്ടായിരുന്നു. അവരുടെ നാട്ടിലതിനെ പക്കാവട എന്നത്ര പറയുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കൊക്കുവട എന്നാണ് കേട്ടോ പറയാന്ന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് അവിടുന്ന് പോന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നു. വന്നു. അപ്പോൾ തന്നെ ടൈമായി, അഞ്ച് മണിയാകുമ്പത്തേന് ഇറങ്ങണമെന്ന് പറഞ്ഞു. അത് നമ്മൾ വേഗം കോസ്റ്റ്യൂമൊക്കെ എടുത്തിട്ട് സെറ്റായി. അപ്പോൾ നമ്മൾ മരത്തങ്കോട് പ്രോഗ്രാമിന് പോയ സമയത്ത് കുറച്ച് ബൊമ്മകളുണ്ടായിരുന്നു, ചിമ്പാൻസിയുടെയൊക്കെ. പിന്നെ നമുക്ക് ഈ പ്രോഗ്രാമിൻ്റെ എൻക്വയറി വന്നതും ആ ബൊമ്മ ടീമിൻ്റെ ഭാഗത്തു നിന്നാണ് കേട്ടോ. അവർ നമ്മുടെ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ ഇവൻറ്റിൻ്റെ ചേട്ടൻ നമ്മുടെ വീഡിയോ കാണി നമുക്ക് എൻക്വയറി വരും, നമുക്ക് പ്രോഗ്രാമൊക്കെ ഉണ്ടായത്. അപ്പോൾ നമ്മൾ അവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരവിടെ പ്രോഗ്രാമിന് വന്നിട്ടുണ്ടായി, ഞങ്ങൾ കണ്ടു വർത്താനൊക്കെ പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് നിങ്ങളുടെ കൂടെ വന്നിട്ട് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഞാൻ ലാസ്റ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടി ചെല്ലുമ്പോഴത്തേനും അവർ കോസ്റ്റ്യൂമൊക്കെ അവരുടെ അഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്തൊരു പ്രോഗ്രാമിന് കാണുമ്പോൾ ഫോട്ടോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പോന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് പറ്റിയില്ല. കാരണം ഞങ്ങൾ കടയിലൊക്കെ പോയി വന്നപ്പോഴത്തേനും പെട്ടെന്ന് കോസ്റ്റ്യൂം ഇടണമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്നായിരുന്നു എല്ലാം. അതിൻ്റെ ഇടയിൽ അവരും കോസ്റ്റ്യൂം മാറാൻ പോയി. അപ്പോൾ എനിക്ക് ഇവരെന്നെ ഹെൽപ്പ് ചെയ്യാൻ ഇവരുടെ അടുത്ത് നിൽക്കണമല്ലോ. ആ സമയം കൊണ്ട് അവർ കോസ്റ്റ്യൂം ഇട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അടുത്ത പ്രാവശ്യമെങ്കിലും ഇവരുടെ കൂടെ നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇവരിതാ പോയിക്കൊണ്ടിരിക്കണു. കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് വേഷം ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് ചിമ്പാൻസി ഒരു പാണ്ട ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു മരത്തങ്കോട്. പക്ഷേ ഇപ്രാവശ്യം മൊയലുണ്ട്, പിന്നെ കുറുക്കനുണ്ട്. പിന്നെ ഇത് ഇവരുടെ ടീമിലുള്ളതല്ല, ഇത് വേറെ ഉള്ളതാണ്. ഒരു കുതിര ഉണ്ടായിരുന്നു, ഒരു ഒട്ടകം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ടീമിൽ ചിമ്പാൻസി ഇവരുടെ ഇടയിൽ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നത് കൂടാതെ ശങ്കരേട്ടനും എനിക്ക് വീഡിയോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അവരെന്തായാലും ഓൾറെഡി ഹൈറ്റിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് കാണുന്നതിനേക്കാൾ കൂടുതൽ അവർക്ക് വൃത്തിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ എനിക്ക് ഞാൻ മൊബൈൽ പിടിച്ചിരിക്കുന്ന കണ്ടപ്പോൾ ഏതൊരു ഹായ് തന്നതാണ് കേട്ടോ. അപ്പോൾ അതേ അവരുടെ ടീമുകൾ ഓരോ കാര്യങ്ങളായിട്ട് സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ അനൗൺസ്മെൻറ്റും അതുമാതിരി ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അതൊന്നും വെച്ചിട്ടില്ല. ഫുൾ എന്താ പറയുക വോയിസ് ഓവറാണ് കേട്ടോ വീഡിയോയ്ക്ക് കൊടുക്കുന്നത്. അതിൻ്റെ പിന്നാലെ ഒരു വണ്ടിയിൽ സ്റ്റാർ കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചിമ്പാൻസി ഒരു കുട്ടീനെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടിപ്പിടിച്ചതാണ് കേട്ടോ. ആ കുട്ടി ചെറുതായിട്ടൊന്ന് പേടിച്ചു. അങ്ങനെ ഇതേ ചിമ്പാൻസിയുടെ ഡാൻസാണ് അവിടെ ഫുള്ള്. ആള് വലിയ സ്റ്റൈലായിട്ട് പാപ്പാനിയുടെ കോട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കണുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ പള്ളി വക ഉള്ള സാന്റാക്ലോസാണ് കേട്ടോ ആ നടക്കുന്നത്. ആളേനെയും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതെനിക്ക് ശങ്കരായിട്ട് എടുത്തുതന്ന വീഡിയോ ആണ്. കണ്ടോ എന്ത് രസമാണ് അല്ലേ. എത്ര സാന്റാക്ലോസുമാരാ. ആയിരം സാന്റാക്ലോസ് എന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് സാന്റാക്ലോസ് ഉണ്ടായിരുന്നു. പിന്നെ ഇവരുടെ നാട്ടിലെ ചാനലിൽ ന്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് അവിടുത്തെ ചേട്ടനത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതാ ഇവരുടെ ലൈറ്റൊക്കെ കൈ പിടിച്ച് താഴെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാപ്പാനി എടുത്ത വീഡിയോ ആണത്. അങ്ങനെ കുട്ടികളുടെ ഒരു ബാൻഡ് സെറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ തൊട്ട് ബാക്കിലായിരുന്നു നമ്മുടെ സാന്റാക്ലോസുമാരുണ്ടായിരുന്നത്. അതിൻ്റെ തൊട്ട് പിന്നാലെ അങ്ങനെ അവർ ഓർഡർ ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബൊമ്മ ടീമൊക്കെ ഫസ്റ്റ് പോയി. അത് കഴിഞ്ഞിട്ട് കുറേ എന്താ പറയുക സാന്റാക്ലോസുമാരും അതുമാതിരി അനൗൺസ്മെൻറ്റും ഡാൻസും അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ബാക്കിലായിരുന്നു നമ്മൾ. നമ്മുടെ ബാക്കിലും അത്യാവശ്യം സാന്റാക്ലോസുമാരുണ്ടായിരുന്നു. അങ്ങനെ ഇതേ നമ്മൾ ഈ കുപ്പിക്കപ്പേളയുടെ അവിടുന്ന് വാടയിൽ പള്ളിയിലേക്ക് നടക്കുകയാണ്. അപ്പോൾ സാധാരണ പെരുന്നാൾ പൂരമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ഇവർക്ക് ഇരിക്കാനുള്ളൊരു ഗ്യാപ്പ്, അതായത് നമ്മുടെ വെള്ളം കൊണ്ടുപോകുന്ന വണ്ടിയോ അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്ക് ഇരിക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടാറുണ്ട്. പക്ഷേ ഇത് നമ്മളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടേയിരിക്കുന്ന കാരണം കൊണ്ട് ഇവർക്ക് ഒട്ടും ഇരിക്കാനുള്ളൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇവർ ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ ശങ്കരേട്ടൻ ഒന്ന് രണ്ട് പ്രാവശ്യം വീഴാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, കല്ല് തട്ടിയിട്ടും പിന്നെ ഇവർ തമ്മിൽ അങ്ങോട്ടിട്ട് കാല് തട്ടിയിട്ടോ അങ്ങനെയൊക്കെ ആയിട്ട് വീഴാൻ പോയിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും, തൊട്ടപ്പുറത്ത് നടക്കുന്നത് ശങ്കരേട്ടൻ, ഇപ്പുറത്ത് വീഡിയോയിലേക്ക് നോക്കി നടക്കുന്നത് യദുവാണ്. അപ്പോൾ ശങ്കരേട്ടൻ ജസ്റ്റ് ഒന്ന് കാല് തട്ടിയിട്ട് വീഴാൻ പോകുന്നുണ്ട്, കണ്ടോ, വീഴാൻ പോകുന്നുണ്ട്. അതിന് ശേഷം ആള് വേറൊരു സിറ്റുവേഷനിൽ ഇതുപോലെ വീഴാൻ പോയിട്ടുണ്ടായിരുന്നു, കുറച്ചുകൂടി ഇരുട്ടായപ്പോൾ. റിസ്ക് ഉള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. റിസ്ക് എടുക്കാതെ ഒരിക്കലും നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റില്ല. അപ്പോൾ അവർ ആ റിസ്ക് എടുക്കാൻ തയ്യാറാണ്. പിന്നെ നമുക്ക് ഒരിക്കലും നടക്കുന്ന സമയത്ത് ആൾക്കാരുടെ ഒരു എന്താ പറയുക പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം അവർക്ക് നടക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. പിന്നെ ഈ മുഖംമൂടി വെച്ചിരിക്കുന്ന കാരണം കൊണ്ട് പെട്ടെന്ന് നമുക്ക് താഴത്തേക്ക് അങ്ങനെ പെട്ടെന്ന് കാണില്ല, അതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും നമ്മൾ പ്രോഗ്രാം നല്ല രീതിയിൽ അടിപൊളിയായിട്ട് തന്നെ ചെയ്ത് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഹാപ്പി ആയിരുന്നു കേട്ടോ ഞങ്ങൾ. നമുക്ക് എറണാകുളത്തൊക്കെ പോയിട്ട് പ്രോഗ്രാം ചെയ്യാൻ പറ്റിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വരുന്ന വഴി അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു, പോകുമ്പോഴും അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. ഇനി ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുമാതിരി പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പോകണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ട്. ഇപ്പം നമ്മൾ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ടാണ് സാന്റാക്ലോസിൻ്റെ കോസ്റ്റ്യൂം ഇറക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇറങ്ങാൻ വേണ്ടി രണ്ട് തരം കോസ്റ്റ്യൂം നമുക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. അത് ഉടനടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും, നമ്മുടെ വ്ളോഗിലും വീഡിയോസിലും ഷോർട്സിലും ഒക്കെ കാണിക്കുന്നതായിരിക്കും. അപ്പം അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ കേട്ടോ ശങ്കരേട്ടൻ. അങ്ങനെ ദേ നമ്മുടെ ഡാൻസ് ടീമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നമ്മുടെ ബോൺനത്താലയുടെ സോങ് ഇട്ടിട്ടുണ്ട് അവർ. നമുക്ക് ആ പാട്ട് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് ആ പാട്ട് കേട്ടുകൊണ്ട് അവരുടെ ഡാൻസും കൂടി കാണുമ്പോൾ നല്ല വൈബായിരുന്നു. ഞാൻ കുറച്ച് നീങ്ങി നിന്നിട്ട് നമ്മുടെ പാപ്പാനിമാരുടെ വീഡിയോസ് എടുക്കുകയാണ്. നമ്മളതിൻ്റെ തൊട്ടടുത്ത് കൂടെ നടക്കുമ്പോൾ എനിക്ക് വീഡിയോ കറക്റ്റായിട്ട് കിട്ടണുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ദൂരം നടന്നിട്ട് അവരുടെ വീഡിയോസ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ നടക്കുന്നുണ്ട്, വടിയൊക്കെ കറക്കി. പിന്നെ ഒത്തിരി പേര് അവർക്ക് വന്നിട്ട് ഹായ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു, ഷെയ്ക്കൻഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. കൂടുതൽ കുഞ്ഞു കുട്ടികളാണ് കേട്ടോ അവർ അവരുടെ അടുത്ത് വന്നിട്ട് ഷെയ്ക്കൻഡൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഡാൻസ് ടീം നല്ല അടിപൊളിയായിട്ട് അവർ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തൊരു ചേട്ടൻ ഇവരെന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ആളും അതിൻ്റെ ഒപ്പം ഡാൻസ് കളിക്കുന്നുണ്ട്. അതാ തൊട്ട് ഫ്രണ്ടിലേ കണ്ടാ ഒരുപാട് സാന്റാക്ലോസ് പോകുന്നുണ്ട്. ദേ ഇവർ നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഇവരുടെ കൂടെ ഡാൻസ് കളിക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ ഇവരുടെ ഒപ്പം ഇങ്ങനെ നടന്നു പോയോണ്ടിരിക്കുകയാണ്. ദേ നമ്മുടെ പാപ്പാനിമാർ നടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഇരുട്ടാവാറായിട്ടുണ്ടായിരുന്നു. ഒരു ആറേകാല് ആറരയൊക്കെ ടൈം ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ പാപ്പാനിമാരുടെ കയ്യിലത്തെ ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അവർ ഹായൊക്കെ തരുന്നുണ്ട്. അങ്ങനെ നമ്മൾ റോട്ടിൽ കൂടെ നടന്ന് പതുക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം പള്ളിയുടെ അവിടെ എത്താറായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കിതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ യദുവിൻ്റെ കാര്യമാണ്. നമ്മുടെ ഓമന മേമയുടെ മോനാണ് കേട്ടോ യദു. എൻ്റെ മുന്നത്തെ വ്ളോഗിലൊക്കെ വ്ളോഗ് എൻ്റെ വ്ളോഗുകൾ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ മനസ്സിലാവും, ശങ്കരേട്ടൻ്റെ മേമയാണ് ഓമന മേമ. ഓമന മേമയുടെ മൂത്ത മോനാണ് യദു. അവർക്ക് രണ്ട് മക്കളാണ്. മേമയ്ക്ക് രണ്ട് ആൺകുട്ടികളാണ് കേട്ടോ. യദുവിൻ്റെ താഴെ കുട്ടപ്പൻ എന്ന് പറഞ്ഞിട്ട് അവനൊരു അനിയനും കൂടി ഉണ്ട്. അപ്പോൾ യദു എന്ന് പറഞ്ഞാൽ നമ്മുടെ ശങ്കരേട്ടൻ്റെ ഇവർ മേമയുടെ മോനാന്നുള്ളത് മാത്രമല്ല, അവർ നല്ല ഫ്രണ്ട്സും കൂടിയാണ്. ശയന പ്രദക്ഷിണത്തിനൊക്കെ ഗുരുവായൂർക്ക് ഇവർ ഒരുമിച്ചാണ് പോയിരുന്നത്. അപ്പോഴാണ് ഞാൻ ഇവരെന്നെ കണ്ട് ഇവനൊക്കെ കണ്ടിട്ടുള്ളത് കേട്ടോ, നമ്മുടെ ക്ലാസ്സിലേക്കൊക്കെ വന്നിട്ട്. അപ്പോൾ പൊയ്ക്കാൽ യദുവിനൊക്കെ ശങ്കരേട്ടൻ പഠിപ്പിച്ചു കൊടുത്തിട്ട് ഏകദേശം ഒരു പത്ത് വർഷമൊക്കെ ആയിട്ടുണ്ടാവും. ഇങ്ങനെ പൊയ്ക്കാൽ എന്നുള്ളൊരു ആശയം ആൾക്ക് കിട്ടിയിട്ട് ഏകദേശം ഒരു പത്ത് വർഷമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ അത് പ്രാവർത്തികമായത് ഇപ്പോഴാണെന്ന് മാത്രം. അതായത് കോസ്റ്റ്യൂമൊക്കെ അടിച്ച് നമ്മളിത് എന്തുകൊണ്ട് പ്രൊഫഷണലാക്കിക്കൂടാ എന്നുള്ളൊരു സംഗതി വന്നിട്ട് അത് ഇപ്പോൾ ആയതാണ്. അപ്പോൾ ഇവർ മുന്നേ ഇങ്ങനത്തെ പൊയ്ക്കാലൊക്കെ ഉണ്ടാക്കി പ്രാക്ടീസൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് പത്ത് വർഷത്തിൻ്റെ പഴക്കമുണ്ട് ഇവർ പ്രാക്ടീസ് ചെയ്തതിൽ എന്നുള്ളത്. അപ്പോൾ യദുവിൻ്റെ കാര്യം എടുത്ത് പറയാനുള്ളത്, നമ്മൾക്ക് ഇല്ലായ്മയിൽ നമ്മൾ എന്തൊരു കാര്യമാണെങ്കിലും നമ്മുടെ ഇല്ലാത്ത അവസ്ഥയിൽ നമ്മളിപ്പോൾ ഒന്നുമല്ല, വട്ടപൂജ്യമാണ്, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആ ഇല്ലായ്മയിൽ നിന്ന് നമ്മുടെ കൂടെ ആരുണ്ടാവുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമുക്കൊരുപാട് പൈസയോ അല്ലെങ്കിൽ നമ്മൾ വളരെ ഉയർച്ചയിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ വരാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷേ അത് എന്നും നിലനിന്നു കൊള്ളണമെന്നില്ല. അത് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് പോകാമെന്നുള്ളൊരു കാര്യമാണ്. നമ്മുടെ സൗഹൃദങ്ങൾ അങ്ങനെ എന്തുമായിക്കോട്ടെ, നമ്മുടെ ഇല്ലായ്മയിലുള്ളത് നമ്മുടെ ഇല്ലായ്മ കണ്ടു വന്നിട്ട്, നമ്മുടെ കയ്യിൽ ഒന്നുമില്ല എന്നുള്ളത് കണ്ടു വന്നിട്ടുള്ള സൗഹൃദങ്ങളും സ്നേഹങ്ങളും ആയിരിക്കും. അതെന്നും നിലനിൽക്കും. പക്ഷേ അതല്ലാതെ വരുന്നത് നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങൾ പോകുമ്പോൾ അത് അതോട് കൂടിയിട്ട് കഴിഞ്ഞു പോകുന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് കേട്ടോ നമ്മുടെ യദു. അപ്പോൾ നമ്മുടെ കൂടെ അവൻ കട്ടയ്ക്കുണ്ട്. അവനറിയാം നമ്മൾ തുടക്കമാണ്, പക്ഷെ എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും കൂടി നമ്മുടെ കൂടെ അവനുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഈ സ്നേഹം എന്നും ഇങ്ങനെ നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ ടീമും പള്ളിയിലേക്ക് കയറി. ഇതാണ് വാടേൽ പള്ളി. അങ്ങനെ പള്ളിമുറ്റത്ത് വന്നു. ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ അടിച്ച് പൊളിക്കുകയാണ് നമ്മുടെ എല്ലാ സാന്താക്ലോസുമാരും. പക്ഷെ നമ്മുടെ സാന്താക്ലോസുമാർ മാത്രം കുറച്ച് ടയേർഡായി. അവർ എന്താ പറയുക, ഒരു തെങ്ങ് കിട്ടിയപ്പോൾ തെങ്ങിൻ്റെ മുകളിൽ ചാരി നിന്നിട്ട് ചുമ്മാ അവിടെ നിന്ന് കുണുങ്ങി ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ആ വീഡിയോസൊക്കെ നല്ല ഭംഗിയായിട്ട് കിട്ടിയത് നമ്മൾ ശങ്കരേട്ടൻ അവിടെ നിന്നിട്ട് വീഡിയോ എടുത്ത് തന്ന കാരണം കൊണ്ടാണ് കേട്ടോ. ആൾ വീഡിയോ എടുത്ത് തന്ന കാരണം കൊണ്ട് അത്രയും ഭംഗിയായിട്ട് കാണാൻ പറ്റി. കാരണം എനിക്ക് താഴെ നിന്നിട്ട് കൈ പിടിച്ചിട്ട് ഫോൺ കൊണ്ട് ഒരിക്കലും ഇത്ര നല്ല വ്യൂവിൽ വീഡിയോസ് കിട്ടില്ല. അപ്പോൾ വേറൊരു കോമഡി എന്താ വെച്ചാൽ, വേറെ പിള്ളേരൊക്കെയും ഇവരുടെ അടുത്ത് ഫോൺ കൊടുത്തിട്ട് ഒന്ന് വീഡിയോ എടുത്ത് തരുമോ വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. യദു അങ്ങനെ ഒരുപാട് പേർക്ക് വീഡിയോ എടുത്ത് കൊടുത്തായിരുന്നു കേട്ടോ. അവർ നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. ഒന്ന് ഇരുന്നാൽ മതി എന്നുള്ളൊരു അവസ്ഥയായി അവർക്ക്. അതുകൊണ്ടാണ് അവർ നിന്നത്. അല്ല വെച്ചെങ്കിൽ അവരുടെ ഇതാ ബൊമ്മ ടീമൊക്കെ അവിടെ പോയിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. അവർ അവിടെ അടിച്ച് പൊളിക്കണുണ്ട്. അവരുടെ കൂടെ പോയി നിന്നായിരുന്നെങ്കിൽ നല്ല വൈബായേനെ. പക്ഷെ ഇവർക്കത് ഒട്ടും വയ്യായിരുന്നു. പക്ഷെ പരിപാടിയൊക്കെ നമ്മൾ അടിച്ച് പൊളിച്ച് ഫുഡൊക്കെ അവിടെ ഉണ്ടായിരുന്നതാണ്. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് പോരാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ബസ് കയറി. അപ്പോൾ എറണാകുളം രാത്രി വൈബ് കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ നമ്മളിതാ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോരാണ്. അപ്പോൾ ഇതുവരെയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മളിനി തിരിച്ച് ബസ് കയറി നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴിയൊക്കെ ചോദിച്ചറിഞ്ഞ് നമ്മൾ തിരിച്ച് പോരുകയാണ്. ഇന്നത്തെ ഒരു വീഡിയോ ഇതായിരുന്നു. നമ്മുടെ ബോൺ നത്താലയിൽ, എറണാകുളം ബോൺ നത്താലയിൽ നമുക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ടൊരവസരം കിട്ടി. നമ്മൾ പോയി അടിച്ച് പൊളിച്ച് പോന്നു. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോസും അതുമാതിരി പുതിയ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടിച്ച് പൊളിക്കണം. അപ്പോൾ ഇനി നമ്മുടെ പുതിയ പുതിയ വീഡിയോസും പ്രോഗ്രാമും കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ഗായ്സ്.